ചാൻസലർ റേച്ചൽ റീവ്സിന്റെ സ്പ്രിംഗ് സ്റ്റേറ്റ്മെന്റ് പാർലമെന്റിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. നേരത്തെ നൽകിയ സൂചനകൾ അനുസരിച്ച് മിനിമം വേതനം വർദ്ധിപ്പിച്ചുകൊണ്ടും ബെനിഫിറ്റുകൾ വെട്ടിക്കുറച്ചുമുള്ള ബജറ്റ് വീടുകൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും തിരിച്ചടി നൽകുന്നുണ്ടിത്. നാഷണൽ വേജസിൽ 6.7% വർധനവുണ്ടായപ്പോൾ സ്റ്റാമ്പ് ഡ്യൂട്ടി ചുമത്തുന്ന വീട് വിലയുടെ പകുതി 1.25 ലക്ഷം പൗണ്ടാക്കി കുറച്ചു. 5 മാസം മുൻപ് സ്വയം തീരുമാനിച്ച സാമ്പത്തിക നയങ്ങൾ തിരുത്തേണ്ടി വരുന്ന സാഹചര്യം ഒഴിവാക്കാനാണ് 14 ബില്യൺ പൗണ്ടിന്റെ ചെലവ് ചുരുക്കൽ നടപ്പാക്കുന്നത്. എന്നാൽ കാര്യങ്ങൾ ഇതിൽ അവസാനിക്കില്ല എന്നും നിലവിലെ പൊതുഖജനാവിന്റെ ദുരവസ്ഥ വെച്ച് നോക്കിയാൽ ഓട്ടം സീസണിൽ പുതിയ നികുതി വർധനവാണ് നേരിടേണ്ടി വരികയെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ മുന്നറിയിപ്പ്. ബ്രിട്ടന്റെ വെൽഫെയർ ബജറ്റിലാണ് റീവ്സ് പ്രധാനമായി കത്തിവെച്ചത്. Personal independent payment, universal credit എന്നിവയിൽ നിന്നും 3.4 ബില്യൺ പൗണ്ടാണ് കുറവ് വരുത്തിയത്. ഗവൺമെന്റ് ഉദ്യോഗസ്ഥരെ കുറയ്ക്കാനായി വോളണ്ടറി എക്സിറ്റ് സ്കീമും AI ടൂളുകളും പ്രോത്സാഹിപ്പിക്കാനും നടപടിയുണ്ട്. പ്രതിരോധ മേഖലയ്ക്കായി 2.2 ബില്യൺ പൗണ്ട് അധികമായി നൽകാനാണ് പുതിയ തീരുമാനം. അടുത്തയാഴ്ച മുതൽ ബ്രിട്ടനിലെ ലക്ഷക്കണക്കിന് തൊഴിലാളികൾ അവരുടെ വരുമാനത്തിൽ പ്രതിവർഷം 1400 പൗണ്ടിന്റെ വർധനവുണ്ടാകും. ഒക്ടോബറിലെ ബജറ്റിൽ പരാമർശിച്ചിരുന്നത് പോലെ ഏപ്രിൽ 1 മുതൽ നാഷണൽ ലിവിംഗ് വേജിൽ 6.7% വർധനവ് ഉണ്ടായിരിക്കുമെന്ന് ഇന്നലെ പാർലമെന്റിൽ ഇടക്കാല ബജറ്റ് അവതരിപ്പിക്കുന്നതിനിടെ റേച്ചൽ റീവ്സ് സ്ഥിരീകരിച്ചു. ഇത് ഏകദേശം 30 ലക്ഷത്തോളം പേർക്ക് പ്രയോജനകരമായി മാറും. മിനിമം വേതനം നിലവിലെ 11.44 പൗണ്ടിൽ നിന്നും 6.7% വർദ്ധിച്ച് മണിക്കൂറിൽ 12.21 പൗണ്ടായിട്ടാണ് ഉയരുന്നത്. അതേസമയം 18 മുതൽ 20 വയസ്സുവരെയുള്ളവരുടെ മിനിമം വേതനം 8.60 പൗണ്ടിൽ നിന്നും മണിക്കൂറിൽ 10 പൗണ്ടായി ഉയരും. 16.3% വർധനവാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഈ വർഷം ഉണ്ടാകുമെന്ന് ഓഫീസ് ഫോർ ബജറ്റ് റെസ്പോൺസിബിലിറ്റി പ്രവചിച്ചിരുന്ന പണപ്പെരുപ്പ നിരക്കുകളേക്കാൾ വളരെ ഉയർന്ന നിരക്കാണിത്. ആളുകളെ തൊഴിലിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നതിനായി സർക്കാർ 1 ബില്യൺ പൗണ്ട് ചിലവാക്കുമെന്നും തന്റെ സ്പ്രിംഗ് സ്റ്റേറ്റ്മെന്റിൽ റേച്ചൽ റീവ്സ് പറഞ്ഞു. അതേസമയം സർക്കാർ പദ്ധതികൾക്കായി ഉദ്ദേശിച്ചത്ര പണം ലഭ്യമാകില്ല എന്ന OBRന്റെ അറിയിപ്പിനെ തുടർന്ന് ക്ഷേമ പദ്ധതികൾ സർക്കാർ വീണ്ടും വെട്ടിച്ചുരുക്കിയേക്കുമെന്നും അറിയുന്നുണ്ട്. വരുമാന നികുതി നൽകുന്നതിനുള്ള വരുമാന പരിധി 2030 വരെ മാറ്റമില്ലാതെ തുടരുമെന്നാണ് ചാൻസലർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതോടെ കൂടുതൽ പേർ നികുതിയുടെ വലയിലേക്ക് വരും. മാത്രമല്ല, 1 ലക്ഷം പൗണ്ടിൽ അധികം വരുമാനമുള്ളവർക്ക് ടാക്സ് ഫ്രീ പേഴ്സണൽ അലവൻസും ഇല്ലാതാകുന്നതോടെ ഏകദേശം 60% നിരക്കിൽ നികുതി നൽകേണ്ടതായി വരും. 12,570 പൗണ്ട് വരെയുള്ള വരുമാനത്തിന് നികുതി നൽകേണ്ടതില്ല. ഇതിനെയാണ് പേഴ്സണൽ അലവൻസ് എന്ന് പറയുന്നത്. 12,571 പൗണ്ട് മുതൽ 50,270 പൗണ്ട് വരെ വരുമാനമുള്ളവർ 20% വരുമാന നികുതി നൽകണം. 50,271 പൗണ്ട് മുതൽ 1,25,140 പൗണ്ട് വരെയുള്ള വരുമാനത്തിന് 40% നിരക്കിലും അതിനു മുകളിലുള്ളതിന് 45% നിരക്കിലുമാണ് നികുതി നൽകേണ്ടത്.
ഓരോ ടാക്സ് ബാൻഡിലും എത്രമാത്രം വരുമാനം വരുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കും നിങ്ങൾ നൽകേണ്ട വരുമാന നികുതി കണക്കാക്കുക. ഉദാഹരണത്തിന്, നിങ്ങൾ പ്രതിവർഷം 52,000 പൗണ്ട് വരുമാനമുള്ള വ്യക്തിയാണെങ്കിൽ 12,570 പൗണ്ട് വരെയുള്ള തുകയ്ക്ക് നിങ്ങൾ നികുതി നൽകേണ്ടതില്ല. മിച്ചമുള്ള 37,700 പൗണ്ടിന് 20% നിരക്കിൽ നികുതി നൽകേണ്ടി വരും. കാരണം 50,270 പൗണ്ട് വരെ 20% നികുതി നിരക്ക്. അതിനു മുകളിലുള്ള 1730 പൗണ്ടിന് 40% നിരക്കിലും നികുതി നൽകണം. എന്നാൽ 1 ലക്ഷം പൗണ്ടിന് മേൽ വരുമാനമുള്ളവർക്ക് പേഴ്സണൽ ടാക്സ് ബെനിഫിറ്റിന് അർഹതയുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ 1 ലക്ഷം മുതൽ 1,25,140 പൗണ്ട് വരെ വരുമാനമുള്ളവർക്ക് അവർ സമ്പാദിക്കുന്ന ആദ്യ ഒരു പൗണ്ട് മുതൽ നികുതി നൽകേണ്ടതായി വരും. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ നികുതി നിരക്ക് 40 ശതമാനമാണെങ്കിലും ഫലത്തിൽ അത് 60% വരെയായി ഉയരുമെന്നാണ് അർത്ഥം. കഴിഞ്ഞ ആഴ്ചയായിരുന്നു ഏകദേശം 5 ബില്യൺ പൗണ്ടിന്റെ ക്ഷേമ പദ്ധതികൾ വെട്ടിക്കുറച്ചത്. മാനദണ്ഡങ്ങൾ കൂടുതൽ കർശനമാക്കി ഡിസബിലിറ്റി ബെനിഫിറ്റുകൾക്ക് അർഹരായവരുടെ എണ്ണം കുറയ്ക്കുമെന്ന് Work and Pension Secretary Liz Kendall പറഞ്ഞിരുന്നു. എന്നാൽ ഇതുവഴി 2029-30 വരെ വെറും 3 ബില്യൺ പൗണ്ട് മാത്രമേ ലാഭിക്കാനാകൂ എന്നാണ് OBR പറഞ്ഞത്. ഇതോടെയാണ് കൂടുതൽ വെട്ടിനിരത്തിലേക്ക് റീവ്സ് ഇറങ്ങിയത്. 2025-26 കാലത്ത് പ്രതിവാരം 92 പൗണ്ടുള്ള യൂണിവേഴ്സൽ ക്രെഡിറ്റ് സ്റ്റാൻഡേർഡ് അലവൻസ് 2029-30 ആകുമ്പോഴേക്കും 106 പൗണ്ടായി വർദ്ധിപ്പിക്കുമെന്ന് റേച്ചൽ റീവ്സ് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ പുതുതായി ഇതിനുവേണ്ടി അപേക്ഷിക്കുന്നവർക്ക് ഇതിലെ ഹെൽത്ത് എലമെന്റ് 50 ശതമാനമായിട്ട് വെട്ടിക്കുറയ്ക്കും. News desk, Magnavision. ബ്രിട്ടന്റെ പ്രോപ്പർട്ടി വിപണിയിലേക്ക് ലിസ്റ്റ് ചെയ്യുന്ന വീടുകളുടെ എണ്ണത്തിൽ വൻ വർധനവ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വിൽപ്പനയ്ക്കെത്തുന്ന വീടുകളുടെ എണ്ണത്തിൽ 11% വർധനവാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എന്ന് പ്രോപ്പർട്ടി വെബ്സൈറ്റായ സുപ്ല പറഞ്ഞു. അതായത് ശരാശരി എസ്റ്റേറ്റ് ഏജന്റുമാർക്ക് കഴിഞ്ഞ വർഷത്തെ 29-നെ അപേക്ഷിച്ച് ഇക്കുറി 33 വീടുകൾ വിൽക്കാൻ കയ്യിലുണ്ട് എന്നാണ് കരുതുന്നത്. സ്പ്രിംഗ് സീസണിൽ വിപണിയിലേക്ക് എത്തുന്ന വീടുകളുടെ എണ്ണം ഇനിയും വർദ്ധിക്കും. മാർച്ചിനും മെയ് മാസത്തിനും ഇടയിലാണ് ഏകദേശം 30% ലിസ്റ്റിംഗും സാധാരണയായി വരുന്നത്. ഇത് വീട് വാങ്ങുന്നവർക്ക് കൂടുതൽ ശക്തി പകരുന്ന വാർത്തയാണ്. വിപണിയിൽ ലഭ്യത കൂടിയതോടെ ഭവനവില വളർച്ച മെല്ലെയായി മാറിയിട്ടുണ്ട്. ഫെബ്രുവരിയിലെ ഭവനവില വളർച്ചയിലെ വാർഷിക നിരക്ക് 1.8 ശതമാനത്തിലേക്ക് താഴ്ന്നു. ജനുവരിയിൽ ഇത് 1.9 ശതമാനമായിരുന്നു. വിപണിയിൽ കൂടുതൽ വീടുകൾ എത്തുന്നതിനാൽ വരും മാസങ്ങളിൽ ഇത് വീണ്ടും താഴുമെന്നാണ് സുപ്ല പറയുന്നത്. കൂടാതെ സ്റ്റാമ്പ് ഡ്യൂട്ടി ചെലവുകളും ഇതിലേക്ക് സംഭാവന നൽകും. ഏപ്രിൽ 1 മുതൽ സ്റ്റാമ്പ് ഡ്യൂട്ടി നൽകേണ്ടാത്ത പരിധി 2,50,000 പൗണ്ടിൽ നിന്നും 1,25,000 പൗണ്ടിലേക്കാണ് താഴുക. 2022-ൽ പ്രഖ്യാപിച്ച താൽക്കാലിക ഇളവാണ് ഇതോടുകൂടി അവസാനിക്കുന്നത്. ആദ്യത്തെ വീട് വാങ്ങുന്നവരുടെ ഈ പരിധി 4,25,000 പൗണ്ടിൽ നിന്നും 3 ലക്ഷം പൗണ്ടിലേക്കാണ് താഴുക. ഏപ്രിൽ 1 മുതൽ കൗൺസിൽ ടാക്സ് വർദ്ധിക്കുന്നതും വീടുകൾ വിൽക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമായി മാറിയിരിക്കുകയാണ്. യുകെയിലെ 150-ഓളം കൗൺസിലുകൾ രണ്ടാമത്തെ വീടുകൾക്ക് കൗൺസിൽ ടാക്സ് ഇരട്ടിയാക്കി വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. News desk, Magnavision.
സർക്കാർ ചെലവുകൾ നിരീക്ഷിക്കുന്ന സ്വതന്ത്ര ബോഡിയായ National Audit Office skilled worker വിസയുമായി ബന്ധപ്പെട്ട് ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുകയാണ്. നേരത്തെ ടയർ 2 വിസ റൂട്ട് ചെയ്യപ്പെട്ടിരുന്ന ഇത് 2020-ലായിരുന്നു പേരുമാറ്റി സ്കിൽഡ് വർക്കർ വിസ ആക്കിയത്. ഈ റിപ്പോർട്ട് പ്രകാരം 2023-24-ൽ സ്കിൽഡ് വർക്കർ വിസ റൂട്ടുമായി ബന്ധപ്പെട്ട ജോലികൾക്കായി ഹോം ഓഫീസ് 109 മില്യൺ പൗണ്ട് ചിലവാക്കിയെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇതേ കാലയളവിൽ സ്കിൽഡ് വർക്കർ വിസ അപേക്ഷാ ഫീസായി ഹോം ഡിപ്പാർട്ട്മെന്റിന് ലഭിച്ചത് 438 പൗണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതായത് കുടിയേറ്റവുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളും കൈകാര്യം ചെയ്യുന്നതിനായി 329 മില്യൺ പൗണ്ടിന്റെ ലാഭമാണ് ഹോം ഡിപ്പാർട്ട്മെന്റിന് ലഭിച്ചിരിക്കുന്നത്. എന്നാൽ ഈ കണക്ക് സ്വരൂപിച്ചത് എങ്ങനെയെന്നോ മിച്ചം വന്ന തുക ചിലവാക്കിയത് എന്തിനാണെന്നോ റിപ്പോർട്ടിൽ വിശദമായി പറയുന്നില്ല. ലാഭത്തിന്റെ സിംഹഭാഗവും വരുന്നത് ഇമിഗ്രേഷൻ ഹെൽത്ത് സർചാർജിൽ നിന്നാണ്. 2024-2023 കാലത്ത് എല്ലാത്തരം വിസകളിൽ നിന്നുമായി 1.8 ബില്യൺ പൗണ്ടാണ് ഈ ഇനത്തിൽ ലഭിച്ചത്. ഇത് യുകെയിലെ NHS സേവനങ്ങൾ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നുണ്ട്. തൊട്ടു പിന്നിലുള്ളത് ഇമിഗ്രേഷൻ സ്കിൽസ് ചാർജാണ്. 0.7 ബില്യൺ പൗണ്ടാണ് ഈ ഇനത്തിൽ ലഭിച്ചത്. ഇത് വിദ്യാഭ്യാസ വകുപ്പിനെ സഹായിക്കുന്നതിനാണ് ചിലവഴിക്കുന്നത്. എന്നാൽ ഈ തുക വിദ്യാഭ്യാസ വകുപ്പിന് നേരിട്ട് ലഭിക്കുന്നില്ല എന്നാണ് നാഷണൽ ഓഡിറ്റ് ഓഫീസ് പറയുന്നത്. HM treasury എങ്ങനെയാണ് ഈ തുക വിദ്യാഭ്യാസ വകുപ്പിന് ലഭ്യമാക്കുന്നത് എന്നതിൽ വ്യക്തതയാക്കിയിട്ടില്ല. 2023-24 കാലഘട്ടത്തിൽ എല്ലാത്തരം വിസകളിൽ നിന്നും അപേക്ഷാ ഫീസായി 2.6 ബില്യൺ പൗണ്ട് സമാഹരിച്ചുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. 2025 ഏപ്രിൽ മുതൽ പൗരത്വ അപേക്ഷയുടെ ഫീസും വർദ്ധിപ്പിക്കുകയാണ്. നിലവിൽ സ്പോൺസർമാർ സർട്ടിഫിക്കറ്റുകൾ ജനറേറ്റ് ചെയ്യുവാനും മാറ്റങ്ങൾ ഹോം ഓഫീസിനെ അറിയിക്കാനുമൊക്കെ ഉപയോഗിക്കുന്ന സ്പോൺസർ മാനേജ്മെന്റ് സിസ്റ്റം 2028 വരെ മാറ്റമില്ലാതെ തുടരുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. News desk, Magnavision. Labour party സർക്കാർ ഇലക്ട്രിസിറ്റി വിതരണ രംഗത്ത് പുതിയ മാറ്റങ്ങൾക്ക് ഒരുങ്ങുകയാണ്. ഇതിന്റെ ഭാഗമായി ബ്രിട്ടനെ പല മേഖലകളായി തിരിക്കാനും വ്യത്യസ്ത മേഖലകൾക്ക് വ്യത്യസ്ത വൈദ്യുതി നിരക്കുകൾ ഏർപ്പെടുത്താനുമാണ് ആലോചന. എനർജി സെക്രട്ടറി എഡ് മിലിബാൻഡിന്റെ പരിഗണനയിലാണ് ഇപ്പോൾ ഈ കാര്യം. രാജ്യവ്യാപകമായി ഒരൊറ്റ നിരക്ക് പ്രാബല്യത്തിൽ വരുത്തുന്നതിന് പകരമായി ഓരോ മേഖലയിലും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനും എത്ര ചിലവ് വരുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കും പുതിയ നിരക്കുകൾ വരുന്നത്. ഹരിതോർജ വക്താക്കൾ ഇലക്ട്രിസിറ്റി ഗ്രിഡുകൾ ഭാവി നിശ്ചയിക്കുന്നതിന്റെ ഭാഗമായി കാറ്റാടിപ്പാടങ്ങൾക്കും മറ്റ് പാരമ്പര്യേതര വൈദ്യുതി സ്രോതസ്സുകൾക്കും സമീപത്ത് താമസിക്കുന്നവർക്ക് ബ്രിട്ടന്റെ മറ്റിടങ്ങളിൽ താമസിക്കുന്നവരെക്കാൾ കുറവ് നിരക്കിൽ നൽകിയാൽ മതിയാകും. ഇതുവഴി പല കുടുംബങ്ങൾക്കും ഊർജ്ജ നിരക്കിൽ ബില്യൺ കണക്കിന് പൗണ്ട് ലാഭിക്കാൻ കഴിയുമെന്നാണ് ഈ നീക്കത്തെ പിന്തുണയ്ക്കുന്ന ഒക്ടോപ്പസ് എനർജി മേധാവി ഗ്രെഗ് ജാക്സൺ പറയുന്നത്. മേഖലാടിസ്ഥാനത്തിലെ നിരക്ക് ബ്രിട്ടൻ സ്വീകരിച്ചാൽ 2050 ആകുമ്പോഴേക്കും 55 മുതൽ 74 വരെ ബില്യൺ പൗണ്ട് ലാഭിക്കാൻ കഴിയുമെന്നാണ് ഇവർ കമ്മീഷൻ ചെയ്ത ഒരു പഠനത്തിൽ തെളിഞ്ഞത്. മാത്രമല്ല, ബ്രിട്ടന്റെ മേഖലാടിസ്ഥാനത്തിലുള്ള അസമത്വങ്ങൾ പരിഹരിച്ചുകൊണ്ട് കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി ലഭിക്കുന്ന ഇടങ്ങളിൽ കൂടുതൽ നിക്ഷേപം കൊണ്ടുവരാൻ സഹായിക്കുമെന്നും അവർ പറയുന്നുണ്ട്. ഗ്രാമീണ മേഖലകളിൽ AI data സെന്ററുകൾ സ്ഥാപിച്ച് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി നൽകുന്ന പദ്ധതിയും ചില സാങ്കേതിക വിദഗ്ധർ നിർദ്ദേശിക്കുന്നുണ്ട്. News desk, Magnavision.